നമ്മൾ സംസാരിച്ചു വന്നിരുന്ന ഈ ഇതാ ഇതാണ്. അതായത് ഇനി എന്ന് വെച്ചാൽ ഏറ്റവും അവസാനത്തെ
അല്ല, ഇതിൽ പിന്നെ നിഷാദ്, ഈ നിലമ്പൂരിന്റെ കാര്യം കഴിഞ്ഞു, ഇപ്പൊ നമുക്ക് വ്യക്തമായി അല്ലെ, നിലമ്പൂർ യു ഡി എഫിനാണ് എന്നുള്ളത്. നിലമ്പൂർ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ഉയർത്തുന്ന ചോദ്യങ്ങളാണ് ഇനി കേരളത്തിന്റെ അങ്ങോട്ടുള്ള രാഷ്ട്രീയ ചർച്ച എന്ന് പറയുന്നത്. നിലമ്പൂരിൽ അത് പ്രകടമാണ്, ഭരണവിരുദ്ധ വികാരം പ്രകടമാണ് എന്നത് കാണാതെ ഇനി ഒരിക്കലും ഇനി മറ്റെന്തെങ്കിലുമൊക്കെ സംഗതിയും ന്യായീകരണമൊക്കെ പറഞ്ഞുകൊണ്ട് എൽ ഡി എഫ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്തൊന്നും പറയാനില്ല. കാരണം ഉന്നയിച്ച വിഷയങ്ങൾ, അപ്പോൾ പ്രത്യേകിച്ചെന്ന് വെച്ചാൽ ഞാൻ അൻവറിൻ്റെ വോട്ടിനാണ് അതിന് അതിന് പ്രാധാന്യം കാണുന്നത്. അൻവറിൻ്റെ വോട്ട് ഉന്നയി ഡയറക്റ്റ്ലി ആയിരുന്നല്ലോ. ഇപ്പോൾ എം ആർ അജിത് കുമാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെങ്കിൽ പിന്നെ മൃഗങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ആ വിഷയങ്ങൾ ഉന്നയിച്ച ഒരാൾ, ഒറ്റ വ്യക്തി, തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പേരിനുള്ളൊരു പാർട്ടിയല്ല, ആ ഒറ്റ വ്യക്തി എത്ര വോട്ട് നേടുന്നുണ്ടെന്ന് വെച്ചാൽ അത് കൃത്യമായും ആ മുദ്രാവാക്യങ്ങൾക്കുള്ള അല്ലെങ്കിൽ ആ ആശയങ്ങൾക്കുള്ള വോട്ടാണ്. നമ്മൾ അദ്ദേഹം പിന്മാറുന്ന സമയത്ത്, അദ്ദേഹം എൽ ഡി എഫ് നിന്ന് രാജിവെക്കുന്ന സമയത്ത് കണ്ടിരുന്ന ഒരു ഒരു ഊർജ്ജമുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ. ആ ഊർജം എന്ന് പറയുന്നത് അത് പോൾ പിന്നെ ഒരു ഒരു ഇലക്ഷനൊക്കെ ആകുമ്പോഴേക്കും അത് ഒന്നുമല്ലാതാവുമെന്നുള്ളൊരു തോന്നലിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ അതല്ല, അത് ഏതാണ്ടൊക്കെ നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ചോദ്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടേ ഇനി തെരഞ്ഞെടുപ്പ് അതെ
യെസ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ യു ഡി എഫിന്റെ കാര്യത്തിൽ അവരേതൊക്കെയോ സംഘടനകളെ കൂട്ടുപിടിച്ച് വിജയിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപം ഉന്നയിക്കാമെങ്കിലും എൽ ഡി എഫിനെതിരെ ആരോപണം ഉന്നയിച്ചിറങ്ങുന്ന ഒരാൾ പത്തൊൻപതിനായിരം വോട്ട് പിടിച്ചാൽ അത് ചർച്ച ചെയ്യാൻ സി പി എം നിർബന്ധമാവുന്നതാണ്.
പിടിച്ചാൽ ഉറപ്പായിട്ടും അത് അതിനെന്ത് എന്ത് പറയും അവർ? അത് യു ഡി എഫിനോടൊപ്പം ചേർന്നിരുന്നെങ്കിൽ അത് അവരുടെ അവരുടെ കൂടി ഒരു ഗണത്തിലങ്ങ് പോകുമായിരുന്നു. ഇതല്ല, ഒറ്റയ്ക്ക് നിന്ന് അദ്ദേഹം ഇത്രയും വോട്ട് പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ എൽ ഡി എഫ് വിശദീകരിക്കും? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പറഞ്ഞത് മുഴുവൻ പിണറായിസത്തിനെതിരാണ്. ഈ പിണറായിസം എന്ന് പറയുന്ന സംഗതി ഇല്ലാതിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ആരും കോയിൻ ചെയ്യാതിരുന്ന ഒരു ഒരു വാക്ക് കോയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നിട്ട് ആന്റി പിണറായി വികാരം ഉണ്ടാക്കുക.
വോട്ട് ലീഡ് കുറയുന്നുണ്ട് കേട്ടോ, പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, അമരമ്പലം എണ്ണിക്കഴിയുമ്പോൾ പതിനായിരത്തിൽ താഴെ പോകുമോ ലീഡ് നില?
എൽ ഡി എഫ് പ്രവർത്തകരുടെ ഇപ്പോഴത്തെ ഒരു സ്വപ്നം അതായിരിക്കും, പതിനായിരത്തിൽ കൂടാതെ ഒരു ഒൻപതിനായിരത്തിലോ എട്ടായിരത്തിലോ പിടിച്ചു കെട്ടുക എന്നുള്ളതാണ്. പക്ഷേ ഇനി ആകെ ഇരുപത്തിയഞ്ച് ബൂത്തുകളാണ് എണ്ണാനുള്ളത്. പതിനെട്ടാം റൗണ്ടാണ് ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും അമരമ്പലം പഞ്ചായത്താണ്. പൂക്കോട്ടുംപാടം, അതോടൊപ്പം തന്നെ ചുള്ളിയോട് അടക്കമുള്ള പ്രദേശങ്ങളാണ് പതിനെട്ടാം റൗണ്ടിൽ വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാം ബൂത്ത് മുതൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാം ബൂത്ത് വരെയാണ് ഉള്ളത്. ആകെ പതിനാല് ബൂത്തുകൾ ആണ് ഈ പതിനെട്ടാം റൗണ്ടിൽ വരിക. എന്നാൽ പത്തൊമ്പതാം റൗണ്ടിൽ ഈ പതിനാല് ബൂത്തുകൾ വരുന്നില്ല, വെറും പതിനൊന്ന് ബൂത്തുകളാണുള്ളത്. അതോടുകൂടി അവസാനിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത്തി മൂന്നാം ബൂത്ത് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം ബൂത്ത് വരെയാണ്. പുഞ്ച, തേൾപ്പാറ, കവളമുക്കട്ട എന്നീ പ്രദേശങ്ങളാണ് പത്തൊൻപതാം റൗണ്ടിൽ വരിക. ഇപ്പോൾ പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. അത് പതിനൊന്നായിരത്തിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ് വന്നിരുന്നു. അത് സ്വാഭാവികമായും അമരമ്പലം എന്നത് എൽ ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ അത് അമരമ്പലമാണ്. അമരമ്പലത്തിൽ ഈ എൽ ഡി എഫ് വോട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ ഭാഗത്തെത്തുമ്പോഴേക്കും യു ഡി എഫ് അതിന്റെ ഭൂരിപക്ഷം മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അല്ല, ക്വസ്റ്റ്യൻ സാജിദ് പതിനായിരത്തിൽ താഴുവോ എന്നുള്ളതാണ്.
അതായത് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, പതിനായിരത്തിൽ താഴുകയാണെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടാനില്ല. കാരണം എൽ ഡി എഫിന് അത്രമേൽ ഒരു ഭൂരിപക്ഷമുള്ള, അത്രമേൽ ശക്തിയുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് ഒരുപക്ഷെ അതിനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾ സ്വരാജിന് ലഭിച്ചു എന്ന് ഇന്ന് രാവിലെയും നമ്മൾ ഈ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് ഈ അറിഞ്ഞ ഒരു പ്രദേശം കൂടിയാണ് ഈ അമരമ്പലം എന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ അത് പത്തായിരത്തിൽ താഴ്ന്നാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല.
ഒരു സെക്കൻഡ് സാജിദ്, ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ,
കോൺഗ്രസിൽ മാത്രമല്ല യു ഡി എഫിലും.
അല്ല ഞാൻ അതാണ് അറിയേണ്ടത്, അല്ല യു ഡി എഫിന്റെ ആണോ ലീഗിന്റെ ആണോ?
അത് കൂടുതൽ കോൺഗ്രസിൽ തന്നെയാണ്. നമുക്കറിയാം, ഈ ഷൗക്കത്തിനോട് എതിർപ്പുള്ള, അത് ഈ ജോയി ഷൗക്കത്ത് രണ്ടായി നിൽക്കുമ്പോഴും ജോയി പൂർണ്ണമായും ഈ ഡി സി സി പ്രസിഡന്റ് എന്ന രീതിയിൽ നിൽക്കുമ്പോഴും ചില വിരുദ്ധ വോട്ടുകൾ ഉണ്ട്. എ പി അനിൽകുമാറിനൊപ്പം നിൽക്കുന്ന ആളുകൾ, ഈ നേതാക്കളെല്ലാം തന്നെ ഷൗക്കത്തിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമ്പോഴും അണികളിൽ ചെറിയൊരു വിഭാഗമെങ്കിലും ഈ ഷൗക്കത്തിന് എതിരെ നിൽക്കുന്ന ആളുകളുണ്ട്. അതോടൊപ്പം ചില ഈ വ്യവസായികളും വ്യാപാരികളുമായ ആളുകളുണ്ട്. അത്തരം ചില വോട്ടുകൾ ഈ സ്വരാജിലേക്ക്, യു ഡി എഫിന് ലഭിക്കേണ്ട വോട്ടുകൾ സ്വരാജിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് ആണ് ഈ അമരമ്പലത്ത് നിന്ന് പ്രത്യേകിച്ചും ഉള്ളത്. അതുകൊണ്ട് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നുവെങ്കിൽ, ഒരു മൂവായിരത്തിൽ താഴെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറെല്ലാം വോട്ടുകളാണെങ്കിൽ അമരമ്പലം വഴി ഈ സ്വരാജിന് വിജയിച്ച് കയറാമെന്നൊരു പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. എന്തായാലും പതിനെട്ടാം റൗണ്ട് ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. ഇനി പത്തൊമ്പതാം റൗണ്ടാണുള്ളത്. പതിനെട്ടാം റൗണ്ടിന്റെ കണക്ക് കൂടി ലഭിക്കേണ്ടതുണ്ട്. അതിന്റെ ഈ കണക്ക് കൂട്ടലിന്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെന്തായാലും ഈ പതിനേഴാം റൗണ്ട് കഴിയുമ്പോൾ പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി രണ്ട് ആണ് ഉള്ളത്. ഇനി പതിനെട്ടാം റൗണ്ടിൽ പതിനാല് ബൂത്തുകൾ, പിന്നീട് പതിനൊന്ന് ബൂത്തുകൾ പത്തൊമ്പതാം റൗണ്ടിൽ, അത് മാത്രമാണ് ഉള്ളത്. ഈ പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നുള്ളത് മാറിയത് ഒൻപതിനായിരത്തിലേക്ക് താഴുമോ അതോ ഈ മൊത്തം ട്രെൻഡ് ഇതാക്കി അത് വർദ്ധിക്കുമോ? ഇതാ അല്പസമയത്തിനുള്ളിൽ പതിനെട്ടാം റൗണ്ടിന്റെ റിസൾട്ട് കൂടി വരും. അവിടെ ഈ ഈ കൃത്യമായ വിവരങ്ങൾ നമുക്ക് വാട്സപ്പിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനെട്ടാം റൗണ്ടിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഒൻപതാം റൗണ്ടിലും അതോടൊപ്പം തന്നെ പതിനാറാം റൗണ്ടിലുമാണ് m swaraj എന്ന ldf സ്ഥാനാർത്ഥിക്ക് ലീഡ് ചെയ്യാൻ ആയത്. അതും നേരിയ ലീഡ് മാത്രമാണ് ഉള്ളത്. അത് ഈ പതിനേഴാം പതിനെട്ടാം റൗണ്ട് എന്ന ഇതാ വന്നിരിക്കുന്നു. പതിനെട്ടാം റൗണ്ടിൽ സ്വരാജ് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ട്, ആര്യാടൻ ഷൗക്കത്തിന് മൂവായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ട്. അതായത് നേരിയ വോട്ടിന് ലീഡ് ചെയ്തിരിക്കുന്നത് ഈ m swaraj തന്നെയാണ്. അതായത് ശക്തി കേന്ദ്രങ്ങളും അവർ പ്രതീക്ഷിച്ചത്രയുള്ള വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സ്വരാജിനായിട്ടില്ല, ldf എഫിന് ആയിട്ടില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആ രീതിയിൽ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു യു ഡി എഫിന് എന്നുള്ളത് തന്നെയാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടിയുള്ള യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനം വിജയിച്ചിരിക്കുന്നു. ഈ ശക്തി കേന്ദ്രത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടിന്റെ ലീഡ് മാത്രമാണ് എം സ്വരാജിന് ഉള്ളത്. അതായത് അമരമ്പലം പഞ്ചായത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വോട്ടിന്റെ ലീഡ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും വലിയ പൂക്കോട്ടും പാടം, ചുള്ളിയോട് അടക്കമുള്ള ഏറ്റവും വലിയ ശക്തി കേന്ദ്രത്തിൽ എം സ്വരാജിന് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടിന്റെ മാത്രം ലീഡാണുള്ളത്. ഇനി പത്തൊമ്പതാം റൗണ്ടാണ്. വെറും പതിനൊന്ന് ബൂത്തുകൾ മാത്രമാണ്.
ശരി ശരി ശരി. എന്നുവെച്ചാൽ സകല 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 തെരഞ്ഞെടുപ്പ് അജണ്ട ഫിക്സ് ചെയ്യാൻ ഉപയോഗിച്ച സകല ക്രൈറ്റീരിയകൾക്കും മുകളിലൂടെ, ഘടകങ്ങൾക്കും മുകളിലൂടെ ഭരണവിരുദ്ധ വികാരം പ്രവർത്തിച്ചു എന്നതാണ് എടുത്തു കാണേണ്ട കാര്യം. യു ഡി എഫിനകത്ത് പലതരത്തിലുള്ള വിള്ളലുകൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അവയൊന്നും ഉണ്ടായില്ല എന്നും.